സുഹൃത്തുക്കളെ, ഇപ്പോൾ ചേന ഞാൻ നട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ചേന. നമ്മൾ കുഴി എടുത്തിട്ട് അതിൽ ചാണകപ്പൊടി, ചേന വച്ചിട്ട് അതിൻ്റെ മുകളിൽ ചാണകപ്പൊടി ഇട്ട് വച്ചുകൊണ്ടിരിക്കുകയാണ്. അൻപത് കുഴിയാണ് ഇപ്പോൾ നമ്മൾ ഞാൻ നട്ടുകൊണ്ടിരിക്കുന്നത്. അൻപത് കുഴി ചേന. അൻപത് കുഴിയിലും ഏതാണ്ടൊരു മൂന്ന് കിലോയോളം വീതം ചാണകപ്പൊടി ഇട്ടിരിക്കുകയാണ്. ചേന വിത്ത് കുഴിയിൽ വച്ചേക്കുന്നത്, ചേന കുഴിയിൽ വച്ചേക്കാണ്. നല്ല മുളയുള്ള കഷ്ണമാണ് വച്ചേക്കുന്നത്. ചേന വെച്ചു. ഇനി അത് ചാണകപ്പൊടി ഇട്ട് വച്ചേക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇതിപ്പോൾ അൻപത് കുഴി വിത്ത് ആണ് ഇപ്പം മണ്ണിൽ വച്ച് ചാണകപ്പൊടി ഇട്ട് വച്ചിരിക്കുകയാണ്. ചാണകപ്പൊടി ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ, ചേനയ്ക്ക് മുകളിൽ ചാണകപ്പൊടി ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇടാനുള്ള കരിയിലയാണ് ഇത്. കരിയില നേരത്തെ തന്നെ വാരിക്കൂട്ടി ശേഖരിച്ച് വച്ചിരുന്നതാണ്. ഇനി അത് നമുക്ക് ചേനയുടെ പുറത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കത് ചാ കുഴിയെ ചേനയ്ക്ക് മുകളിൽ കരിയില ഇട്ട് കൊടുക്കാം. ഒരു കൊട്ട കരിയില വീതമാണ് ഇടുന്നത്. ഇപ്പം ഇത്രയും കുഴിയിൽ കരിയില ഇട്ട് നിറച്ചു. ഇനി അടുത്തതും ഇട്ട് നിറച്ചുകൊണ്ട് ഇട നിറയ്ക്കണം. അതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് ചാണകപ്പൊടി കൂടി നമ്മൾ വിതറും. എന്നിട്ട് ഇത് വെട്ടി മൂടുകയാണ് ചെയ്യണത്. ഇപ്പോൾ പന്ത്രണ്ട് കുഴിയ കുഴിയിൽ കരിയില ഇട്ടു നിറച്ച് ഫിനിഷ് ചെയ്തു. അത് ഫിനിഷിംഗ് വർക്ക് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ചുകൂടി ചാണകപ്പൊടി നമ്മൾ വിതറും. കുറച്ചുകൂടി ചാണകപ്പൊടി വിതറിയിട്ട് സൈഡിൽ നിന്ന് നാല് സൈഡിൽ മൂന്ന് സൈഡ് നാല് സൈഡിൽ നിന്ന് മണ്ണ് കുറേശ്ശെ കുറേശ്ശെ വെട്ടി അത് ഒന്ന് നികത്തിയിടും. ഒരുപാട് മണ്ണ് കയറ്റിയിടില്ല, അപ്പോൾ മുള വരാൻ ബുദ്ധിമുട്ട് വരും. ഈ കരിയില ഇടുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചേനയ്ക്ക് സൈഡിലേക്ക് വളരാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ്. അത് തിങ്ങരുത്. മണ്ണ് ഇട്ട് കഴിഞ്ഞ് മാത്രം ഇട്ട് കഴിഞ്ഞാൽ അത് മണ്ണ് ചെന്ന് കഴിഞ്ഞാൽ ചേന വളരുന്നതിന് തിങ്ങി തിക്കും. അപ്പോൾ സൈഡിലേക്ക് ചേന വളരില്ല. അപ്പോൾ അതിന് വേണ്ടിയാണ് ഈ കരിയില ഇട്ട് കൊടുത്താൽ മണ്ണിന് ഇളക്കം കിട്ടും, വളവും ആകും. ഇതാണ് ചേന മുറിച്ച് വച്ചിരിക്കുന്നത്. ഒരു ചേന കഷ്ണം ഏതാണ്ട് ഒരു കിലോ അടുത്ത് വരും. ഇനി ഇതിൻ്റെ മുകളിൽ ചാണകപ്പൊടി ഇടും. ചാണകപ്പൊടി ഇട്ടിട്ട് കരിയില നിറയ്ക്കും. കരിയില ഇട്ടിട്ട് വീണ്ടും കുറച്ച് ചാണകപ്പൊടിയും കൂടെ ഇട്ടിട്ട് അത് നാല് സൈഡിൽ നിന്ന് വെട്ടി മൂടും. ഇങ്ങനെയാണ് നമ്മൾ ചേന നടുന്നത് കാണിക്കുന്നത്. അൻപത് ചേന ആണ് ഇന്ന് നടാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് നടുന്ന വീഡിയോയിലേക്ക് പോകാം.
സുഹൃത്തുക്കളെ, നമ്മൾ ചേന നടുന്ന വീഡിയോ ആണ് ഇപ്പോൾ ചേ കാണിച്ചിരുന്നത്. ചേന നടീൽ പൂർണ്ണമായിട്ടും കഴിഞ്ഞു. അൻപത് കുഴി ചേനയാണ് ഇപ്പോൾ നട്ട് തീർന്നത്. ചേന നടീലിൻ്റെ പ്രോപ്പറായ രീതി എന്നുവെച്ചാൽ കൃത്യമായ രീതി, ചേ കുഴിയെടുക്കുക, അതിൽ ചേന വയ്ക്കുക, ചേനയ്ക്ക് വളമിടുക, വളത്തിന് മുകളിൽ കരിയില ഇട്ടതിന് ശേഷം വീണ്ടും കുറച്ച് വളമോടെ വിതറും, ചാണകപ്പൊടി വിതറും. അതിന് ശേഷം മണ്ണ്, കുറച്ച് മണ്ണ് മാത്രം വെട്ടിക്കൂട്ടിയിടും. ഇനി ഒരു ഒന്നര മാസം കഴിയുമ്പോഴത്തേക്ക് അത് മുളയ്ക്കും. മുളച്ച് കഴിയുമ്പോൾ അത് ഇല വിരിഞ്ഞ് കഴിയുമ്പോൾ അതിന് ഒരു വളവും കൂടെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും കുറച്ചുകൂടി മണ്ണ് വെട്ടിയിട്ട് കൊടുക്കും. അപ്പോൾ ഇതാണ് ചേന നടീലിന്റെ ശരിയായ മാർഗമെന്ന് കാണിച്ചു തരുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും കൂടുതൽ വീഡിയോകളുമായിട്ട് വരുന്നുണ്ട്. Thank you.